He will do S J sir ഇത് ചെയ്യും. പിന്നെ നമ്മുടെ ഡി ഒ പി പറ്റി നമ്മൾ ലൈറ്റ് ലൈറ്റ് എല്ലാം പറ്റി സംസാരിച്ചാൽ അവർ ചെയ്യും. പിന്നെ വേ- വേറെ ആ just do please R N D C please Suraj Suraj audience request. അത് തമിഴ് തമിഴ് ഡയലോഗ്സ്, ബട്ട് നിങ്ങളുടെ ഡയലോഗ്.
സാറിൻ്റെത് ഇമിറ്റേറ്റ് ചെയ്യാം, ട്രൈ ചെയ്യാം. ഉം.
You're doing it better than S J. S J voice is not like S J.
മാനാട് എന്ന ചിത്രത്തിലെ അതിൽ മഹേന്ദ്ര സാറ് ഫോണിൽ ഒരു സംസാരിക്കുന്ന ഒരു സീനാണ്. ഡേയ്, അവനെ അവനെ പോട്ട് அதுக்கப்புறம் நான் உன்னை கழுத்தறுத்துறேன்டா. தலைவரே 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 தலைவரே, அவனை எதுவும் பண்ணாத தலைவரே.
പിന്നെ അത് അത് അരുവി.
ഇരവി, ഇരവി പടം. അതിൽ വളരെ സട്ടിലായിട്ടുള്ളൊരു പെർഫോമൻസാണ്. സാർ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഒരു ഒരു സിംഗിൾ ഷോട്ട്, അത് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ഫുള്ള് പറയുന്നില്ല, ശകലം. ഇതൊക്കെ നിറച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. பொறுத்துக்கிறதுக்கும் சலிச்சுக்கிறதுக்கும் நான் என்ன பொம்பளையா? ஆம்பள மாமா, ஆண் நடி பெண் ஆண். எவ்வளவோ கேவலமான பிறவிங்கல்ல நம்ம.
இது இது தமிழ்நாட்டில் பண்ணாரு, தெலுங்குலேயும் பண்ணாரு. இங்க பண்ணும்போது பெஸ்ட். அது this best. அது அந்த
நீங்க அது பண்ணுவோம், அந்த வாய்ஸ் வருதா பார்க்கலாம்.
No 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 really எத்தனையோ பேர் என்னை mimicry பண்ணியிருக்காங்க. But is super sir, you are you are great sir, super sir.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.